മതി മതി.
മുട്ട തിന്നണ്ട.
എനിക്കും അത്ര മതി.
എനിക്ക് എത്ര മതിയെന്ന്? ഏ?
കൂടി.
മനസ്സിലാക്കണം.
അമ്മ കൂടിക്കോ.
അമ്മ കൂടിയില്ല, അമ്മ ഇങ്ങ് എടുത്തിന് കുറച്ച് ചോറ്.
ഒന്നായിട്ട് ഞാൻ ചോറ് കയ്യിലെടുത്ത്.
കയ്യാ.
ഒന്നുകൂടി പോകാനുണ്ട്.
ഇന്നും പോകാനുണ്ടാ? എട്ടാ കഷ്ണം ഇട്ടെ.
ഇനി ഓരോരോ പഠിക്കണ്ടാ.
എന്തിന്?
അല്ല, ആളെ ഒറ്റയ്ക്ക് ഇവിടെ ഒറ്റയ്ക്ക്.
എനിക്ക് കറി സൈഡിൽ.
എനക്കെന്തിനാ?
ഇനി മീൻ മുളകിട്ട കൂട്ടില്ല.
എല്ലാം എനിക്ക് ഇതിനോട് ഇഷ്ടമല്ല.
ഞാൻ ആക്കിയിട്ടില്ല.
ഒന്നും ഇഷ്ടമല്ല.
അതല്ല, ഒന്നും ഇഷ്ടമല്ല.
ഉച്ചക്ക് ഇനി മീൻകറി കൂട്ടും.
ആ.
അതന്നെ.
അത് ലേശം.
അതിനെ അറിഞ്ഞോ? അറിഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ അറിഞ്ഞിക്കത്.
ആ, കാണാൻ പറ്റിയ.
എനിക്ക് അനുസ പപ്പടം തരുവാ.
അറിഞ്ഞിക്കേ ഞാനത്.
ഇന്ന് ചോറ് കഴിക്കുന്ന ദിവസം ശരി.
ഏ?
ഇന്ന് ഫുള്ള് ചീത്തയാണ്.
ഇതാ.
ഇന്നൊരു ശരിയില്ലാത്ത ദിവസമായിട്ടില്ല.
പക്ഷേ
ഇന്നൊരു നല്ല ദിവസമല്ല.
എനക്ക് പോയിട്ട്
കൈ കൊണ്ട് എടുത്തൂടാലോ.
കുഴച്ച്.
ആ, ഇങ്ങട്, ഇങ്ങട്, ഇങ്ങട്.
പിന്നെ
മതി.
ആ, അത്ര മതി. എന്നാ നീ നോക്ക്. ഞാൻ എടുത്തു. എന്നാ, എടുത്തോ. കഴിഞ്ഞു. സ്പൂൺ എടുത്തു.
ഇത്രേ ഉള്ളൂ സോനു? ഇതേ ഉള്ളൂ.
കൊണ്ടുവരാ.
ഒരു കാര്യം ശ്രദ്ധിച്ചിക്കോ?
ഏ?
വീട് തുറന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞു, എന്നോട് ഇരുന്ന് പോയി. അമ്മ തൊട്ടിക്കില്ലല്ലോ.
ഇവിടെ തീർന്ന്.
പപ്പടം വേണോ?
ഇവിടെ ചോറ് നിന്ന് കഴിഞ്ഞ്.
നിങ്ങൾ പിന്നെ സൂപ്പർ ഫാസ്റ്റ് അല്ലേ? എനിക്ക് മെല്ലനെ തിന്നാൻ പറ്റുള്ളൂ. വേണോ?
നമ്മള് മെല്ലെ തിന്നുന്നത് തിന്നുന്നതല്ല, നമ്മള് കൈ തൊട്ടിക്കില്ല തിന്നുന്നത്.
ആ.
അച്ഛൻ ഫ്ലാഷ് അല്ലേ?
എന്ത് ഫ്ലാഷാ?
നിനക്ക് അച്ഛനറിയാം.
ഇത് ഫ്ലാഷാ?
എന്തോ പറയുന്നുണ്ട്. ചോറ് തിന്നേ.
ആ ഫുള്ള്
തിന്നു. ഞാൻ നേരത്തെ ഇത് തിന്ന് അത് കുറച്ച് പോയി.
ടേസ്റ്റ് ഉണ്ടോ ചോറിന്?
ഏ? എന്താ?
എന്റെ എടാ, തിന്നടാ ആദ്യോ.
ഓനെ കൊണ്ടിട്ടാണ്.
ഉപ്പേരി ഉണ്ടോ കുഞ്ഞു?
ആരൊക്കെ തല വേണോ?
തല ആ സൈഡിലാണ് വെച്ചേ.
തന്നെ തിന്നാ.
ഏ, ആടെ വെച്ചേ. ഏ, വേണ്ട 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 വേണ്ട.
അച്ഛന് കൊടുക്കല്ലേ.
എനക്ക് വേണ്ട.
അച്ഛന് ഇഷ്ടമല്ല. അച്ഛനല്ലേ ഫേവറേറ്റ് ആൾക്കാർ
അച്ഛമ്മ.
അച്ഛമ്മ.
ആ.
ഈ രാത്രി കുരുവ് എന്താ?
എല്ലാം എന്റെ അടുത്തല്ലേ.
ഉപ്പേരി കൊടുക്ക്.
അതുകൊണ്ട് തന്നെ എടുക്കും ബി.
നിങ്ങൾക്ക്.
നിങ്ങൾക്കോ? ആ, നീ തീക്കും തിന്നോ, ഇവിടെ തന്നെ.
ഇത്രേ ഉള്ളൂ.
അല്ല.
എരിയുന്നു. ഒന്നും തിന്നാണ്ട് എരിയുന്നുണ്ടല്ലോ. ഒന്നും തിന്നാണ്ട്.
കൊഞ്ചം തിന്നില്ല.
എനിക്കുണ്ട.
ഉപ്പേരി കൊടുക്കാനോ അച്ഛനെ?
എനിക്കണ്ട. കൊണ്ടാ.
എനിക്ക്.
എനിക്ക് വായി.
കർമൂസ കറി.
കറിയും കൂട്ടൂല, ഉപ്പേരിയും കൂട്ടൂല.
കറി കൂട്ടും.
എന്തെന്ന് എന്തെന്ന്?
കറി കൂട്ടില്ലേ?
എന്തെന്ന്?
അല്ല.
ആ.
ഫസ്റ്റ് ഉണ്ടാക്കിയ ദിവസം പറഞ്ഞിട്ടില്ലേ?
ആ.
നല്ല ടേസ്റ്റ്.
അല്ല.
നല്ല ടേസ്റ്റ്.
അല്ല, കർമൂസിന്റെ കറി ഇതുവരെ വെച്ചിക്കാ?
ആ, എന്താ?
പരിപ്പ് കർമൂസം വെച്ചിട്ടില്ലേ?
അപ്പൊ
നിങ്ങളെ പപ്പായ കറി വെച്ചിട്ടില്ലേ?
എടാ.
എന്റെ അച്ഛനില്ലേ, കൂട്ടുന്ന ദിവസം മാത്രമേ ഓർമ്മയുള്ളൂ.
ഇവിടുന്ന് പറിക്കാത്തെന്താ?
ഓ.
പറിക്കാത്തെന്താ? വെക്ക അത് വേണ്ടാത്തത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഉപ്പേരില്ലാണ്ട് കറി വെച്ചിട്ടില്ല.
വെച്ചിക്ക്.
മുത്തച്ഛനത് ഓർമ്മ ഉണ്ടാവില്ല.
ഒറ്റ പ്രാവശ്യം വെച്ചിട്ടുണ്ടാവും.
ആ, വെച്ചല്ലേ.
അത് ഞാൻ വാശി വെച്ചോണ്ട്.
അല്ലേ? പിന്നെ ഉപ്പേരിയാക്കാൻ തുടങ്ങിയ. ആദ്യം ഫസ്റ്റ് കിട്ടിയ പാട് കറി വെച്ച. എന്തോന്നാണ്?
ഒന്നുമില്ല.
ഓ.
നല്ല ഉപ്പേരി പറഞ്ഞു.
ഉള്ളു.
എനക്കതല്ല, നിറച്ചും വേണ്ടെന്ന് പറഞ്ഞമ്മ.
ആ.
പിന്നെ നോക്കുമ്പോ അതാകുമ്പോ പച്ചടി എടുത്ത് പറഞ്ഞു.
ആ.
പച്ചവെള്ളം വരാനാ.
പച്ചവെള്ളം വരാൻ വേണ്ടിട്ടത്.
ആണേ.
ആ.
ഇയ്യാ.
അതല്ലേ ഞാൻ പറഞ്ഞ തണുപ്പില്ലാന്ന്.
അല്ല, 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 അല്ല.
ഫുള്ള് പാരണ്ട, എനക്ക് പകുതി മതി എന്ന് പറഞ്ഞേ.
അമ്മ എപ്പ അങ്ങനെ തന്നെ പറഞ്ഞേ.
എന്തോ നാനു?
എന്തോ നാനു?
പറയുന്ന മനസ്സിലാവണ്ടേ?
ആ, ഈ ഉപ്പേരി ഓനിട്ട് ഇട്ട് കൊടുക്ക്.
മോനെ, ചോറുന്നേ.
എനക്ക് തിന്ന് തീരണ്ട സാധനല്ലോ.
ഉപ്പേരി തിന്നാൻ കൊടുക്ക്.
തിന്ന് തീരണ്ടേ ശാരീരം.
എന്തോ?
വേണം.
വേണ്ടേ?
എന്താ ഇങ്ങോട്ട്?
എന്താ? ടേസ്റ്റില്ല.
അതുണ്ട്.
നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടോ? നിനക്ക് ചിലത് ഇങ്ങനത്തെ ആകുമ്പോൾ പൊരിയൂല.
മലമ്പായോ? ഇനി
ചൂടാ എടുത്തിട്ട്.
ഉപ്പിടുന്നില്ല.
ആ, ഇട്ടു. എന്തിനാ?
നല്ല ഉണങ്ങിയുണ്ടോ?
ഞാൻ മുട്ട ഒന്നുമില്ല.
ഞാൻ ഇതിന് ഒരു കഷ്ണം മുട്ട നിങ്ങളൂ. ഏ? ഒരു കഷ്ണം നിങ്ങളൂ. ആ, രണ്ട് കഷ്ണോ? ആ, ചെറിയ പീസല്ലേ? ഏ? ഞാൻ അച്ഛന്റെ പേരിൽ നിന്നല്ലേ? മോനായിട്ട് കൊടുക്കുക ഇല്ലല്ലോ.
വേറെ സാധനം തിന്നിട്ടാ?
ഓ.
ഓ.
ഓ, എന്തോ? ആ, ആ, അത് ഇനി കണി കാണൂല പിന്നെ.
എന്ത്?
അതിനി പിന്നെ ഇനി കാണൂല ഇനി.
എന്താ?
ആ, ഇനി ചോറ് തിന്നാണ്ട് നിന്നിട്ട് അത് തിന്നാച്ചാല് അത് തരൂല.
ഇവന് തിന്നാണ്ടിരിക്കാൻ വേണ്ടി എന്തെന്നാ തിന്നേ?
ആ, ഇതാരാ കുഞ്ഞുമോനെ?
ചൂടായി പോണിക്കോട്ടെ.
ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ചോറ് തിന്നുമ്പോ തിന്നാണ്ട് കരുത് ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട്.
വരുന്നോ?
ഫുള്ള് തിന്നണ്ട, കുറച്ച് തിന്നോ. ആ, വാശിക്ക് തിന്നല്ല, മെല്ലെ തിന്നോ. അതെല്ലാം തിന്നിട്ട് എനിക്ക് എരിവ്, സോയക്കല്ല എരിവുണ്ട്.
അങ്ങനെ.
സോയക്കല്ല ഇത്.
ചെമ്മീനാ?
ഇത്.
ചെമ്മീനാ?
ഉപ്പേരി കൊടുക്കുന്നു.
ഉപ്പേരി വേണോ? ഉപ്പേരി വേണോ?
വേണ്ട. സാമ്പാർ എരിവുണ്ട്.
കറിക്ക് എരിവുണ്ടാവില്ല വി? വി? കറിക്ക് എരിവുണ്ടാവില്ല?